ഇപ്പോൾ ഹാർട്ട് അറ്റാക്കിൻ്റെ റീസൺസ് ആയിട്ട് സ്ട്രെസ്സ് പറയാറുണ്ട്, സ്മോക്കിംഗ് പറയാറുണ്ട്. ഇപ്പോൾ സ്ട്രെസ്സിനെയും സ്മോക്കിങ്ങിനെയും എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടിൽ ഏറ്റവും അപകടകാരി ആരാണ്?
See, stress is something that you can't do without.
Okay.
Okay, ഒന്ന് വഴിയെ പോണ വയ്യാവലി കെട്ടി വയ്ക്കണം, ഒന്ന് നമുക്ക് നിവൃത്തിയില്ല. ഇപ്പോൾ you have your stress, I have my stress. എല്ലാവർക്കും സ്ട്രെസ് ഉണ്ട്. അതെങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് പഠിക്കണം. അത് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. സ്മോക്കിങ്ങിന്, I mean, it is unnecessarily you ask for trouble. വഴി പോണ ഒക്കെ എടുത്ത് തലയിൽ വെച്ച് കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമാവും. അതുകൊണ്ട് always, always stress is part of life. Get used to it, learn to live with it and learn to live around it. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഹാർട്ട് അറ്റാക്ക് വരും, അല്ലെങ്കിലും വരും. അത്
ഇതാവുമ്പോൾ സാധ്യത കൂടും.
സാധ്യത കൂടും.
അങ്ങനെ ഇപ്പം ഡോക്ടർ, കഴിഞ്ഞ തവണ നമ്മൾ സംസാരിച്ച സമയത്ത് ഡോക്ടർ സ്മോക്കിങ്ങിനെ കുറിച്ച് പറഞ്ഞത് ഒരുപാട് ആളുകൾ ഷെയർ ചെയ്യുകയും അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും ചെയ്തു. അതിൽ സാധാരണ കേൾക്കാത്തൊരു കാര്യം കൂടി ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ സ്മോക്കിങ്ങിൻ്റെ പല പ്രശ്നങ്ങൾ പറഞ്ഞതിൻ്റെ കൂട്ടത്തിൽ സെക്ഷൽ ഡിസയേഴ്സ് കുറയും എന്നുള്ളൊരു വാക്ക്, ഡ്രൈവ് കുറയും എന്നുള്ളത്, ആ സെക്ഷൽ ഡ്രൈവ് കുറയും എന്നൊരു വാക്കും കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു.
സെക്ഷൽ ഡ്രൈവ് കുറയും. കറക്റ്റ്.
So how is smoking connected to sexual drive?
Arteries ചെറുതാവും. Arteries ചെറുതാവുമ്പോൾ all the important organs don't get adequate blood supply, so they don't perform. As simple as that. അത്ര ഈ ആർട്ടറി, കൊറോണറി ആർട്ടറി മാത്രമല്ല അദ്ദേഹം പോയി കുളമാക്കുന്നത്. It spoils a gut, it spoils intestine, it spoils thyroid, eye, kidney and sexual ഓർഗൻ്റെ blood supply പോകും. That is the reason why you land up in this kind of situation.
ആ കൂടെ തന്നെ നമ്മൾ ഡ്രിങ്കിങ്ങിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സാധാരണ എല്ലാവരും പറയുന്നതിന് വിപരീതമായിട്ട് ഡ്രിങ്കിങ് ഒരു കുഴപ്പം ഉണ്ടാക്കില്ല.
If you are already drinking, you should not drink more than 60 ml per day, that two to three times a week. If you are a non-drinker, please don't start drinking. It is not going to protect your heart. You will die in an accident because of drinking rather than protecting the heart. അപ്പോൾ രണ്ടിൻ്റെയും ഫ്ലിപ്പ് സൈഡ്സ് ഉണ്ട്. കുടിക്കുന്നതിൽ വിരോധമില്ല. മനുഷ്യനെ പോലെ കൺട്രോൾ ചെയ്ത് കുടിക്കാൻ പറ്റുകയാണെങ്കിൽ വല്ലപ്പോഴും കുടിക്കുന്നതിൽ വിരോധമൊന്നുമില്ല. പക്ഷേ വല്ലാണ്ട് കുടിച്ചിട്ട് നിങ്ങൾക്ക് ഹാർട്ടിന് പ്രൊട്ടക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ട് കുടിക്കണമെന്ന് പറഞ്ഞാൽ അത് വിഡ്ഢിത്തരമാണ്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
ഇപ്പോൾ കൊളസ്ട്രോള് ഒരു റീസണായിട്ട്, ഹാർട്ടിൻ്റെ പ്രശ്നങ്ങളുടെ ഒരു റീസണായിട്ട് പറയാറുണ്ടല്ലോ. അപ്പോൾ കൊളസ്ട്രോളിന് മെഡിസിൻസ് എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫാറ്റി ഫുഡ്സ് കഴിക്കാം, പിന്നീട് നമ്മൾ അഫക്റ്റഡ് ആവില്ല എന്ന് പറയുന്നതിൽ കാര്യമുണ്ടോ?
So the easiest medicine for cholesterol is avoiding unnecessary foods. പിന്നെ നിങ്ങൾ മെഡിസിൻ എടുക്കുന്നുണ്ടെന്നും പറയണു, എടുക്കുന്നില്ല എന്നും പറയണു. ഫസ്റ്റ് മെഡിസിൻ ഡയറ്റാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ മെഡിസിൻസ് കൊടുക്കാറുള്ളൂ. ഡയറ്റും എക്സസൈസും കഴിഞ്ഞ് ഒരു നിവൃത്തിയില്ലാത്ത ഹൈ റിസ്ക് ഗ്രൂപ്പിന് മാത്രമേ ഞങ്ങൾ മെഡിസിൻസ് കൊടുക്കാറുള്ളൂ. നിങ്ങൾ പോയി കടയിൽ നിന്ന് പോയി മേടിച്ച് കഴിക്കുന്നുണ്ടെങ്കിൽ that is not my concern. I will not recommend. ഇപ്പോൾ 40 വയസ്സുള്ള ഒരാൾ വന്നിട്ട് എനിക്ക് കൊളസ്ട്രോൾ ബോർഡർ ലൈനാണ്, മരുന്ന് വേണമെന്ന് ഞാൻ കൊടുക്കില്ല. പോയി മരുന്ന് ആഹാരത്തിൻ്റെ കൺട്രോൾ ചെയ്ത് നന്നായിട്ട് എക്സസൈസ് ചെയ്ത് 6 മാസം കഴിഞ്ഞ് റിപ്പീറ്റ് ചെയ്ത് വരാൻ പറയും.
അതിനുശേഷം ഇൻഡിക്കേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ കൊടുക്കുള്ളൂ. So you don't prescribe statins just because ഒരാളൊന്ന് പറഞ്ഞു എൻ്റെ കൊളസ്ട്രോൾ 200 കൂടുതലുണ്ടെന്ന്. No, that's not the way to forward.
അപ്പം ഡയബറ്റിസ് ആണെങ്കിലും, ഇപ്പോൾ ഡയബറ്റീസ് ഒരു റീസണായിട്ട് വരുമല്ലോ, അതിന് മരുന്ന് കഴിക്കണമല്ലോ, എല്ലാം സെയിം തന്നെയാണോ? അതായത് നമ്മൾ മരുന്നുകൾ കഴിച്ചു എന്ന് വെച്ചിട്ട് ഈ ലൈഫ് സ്റ്റൈൽ ചേഞ്ച് ചെയ്യാതെ, ഡയറ്റ് ചേഞ്ച് ചെയ്യാതെ ഹാർട്ടിനെ നമുക്ക് ഹെൽത്തി ആക്കാൻ പറ്റത്തില്ല.
ഒന്നിനെ ഹെൽത്തി ആക്കാൻ പറ്റത്തില്ല. So your habits, your diet, your exercise decides who you are. ഇപ്പം നമ്മുടെ പ്രായം ഒരു 60-70 വയസ്സായിട്ട് പിന്നെ നമ്മൾ മിടുക്കനാവാൻ നോക്കിക്കഴിഞ്ഞാൽ ആകെയൊന്നുമില്ല, ഡാമേജ് ആയി കഴിഞ്ഞു. സോ it's youngsters 30s ഒരു കൾച്ചർ ഉണ്ടാക്കുകയാണെങ്കിൽ that will help us a lot.
പിന്നെ ഉറക്കം, ഈ സ്ലീപ്പ് എന്ന് പറയുന്ന സംഭവം ശരിക്കും ഹാർട്ട് അറ്റാക്കുമായിട്ട് റിലേറ്റഡ് ആണോ? കാരണം ചിലപ്പോൾ ഇപ്പം നിങ്ങളാണെങ്കിൽ പോലും 24 hours shift എടുക്കേണ്ട ഒരു ചില സർജറീസ് ഭയങ്കര ലെങ്തി ആയിരിക്കും, ഹോസ്പിറ്റൽസിൽ അങ്ങനെ പല ജോലികൾ ചെയ്യുന്ന ആൾക്കാരുണ്ട്. മേ ബി 24 hours കൂടുതലൊക്കെ പണിയെടുക്കേണ്ട സാഹചര്യങ്ങളൊക്കെ വരാറുണ്ട്. അപ്പോൾ ഉറക്കം സത്യത്തിൽ ഒരു ഹാർട്ട് അറ്റാക്കിൻ്റെ റീസൺ, ഒരു വില്ലനായിട്ട് വരാൻ സാധ്യതയുണ്ടോ?
So there are two problems in sleep. One is amount of sleep. Your ideal sleep is 8 hours. It's not 8 hours രാവിലെ 8 തൊട്ട് 9 വരെ ഒരു മണിക്കൂർ, 11 തൊട്ട് 12 വരെ ഒരു മണിക്കൂർ, അങ്ങനെയല്ല. Continuous 8 hours, 6 hours at least. Then only all your four stages of sleep is achieved. സ്ലീപ്പിനും stages ഉണ്ട്. ആ നല്ല സ്ലീപ്പ് കിട്ടിയാലേ നമുക്ക് ശരിയാവുള്ളൂ. അത് ഒന്ന്. രണ്ടാമത് കൂർക്കം വലി, ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ എന്നൊരു പ്രശ്നമുണ്ട്. അങ്ങനെയുള്ളവർക്കും നല്ല ഉറക്കം കിട്ടാറില്ല. നല്ല ഉറക്കം കിട്ടാണ്ടിരിക്കുന്നവർക്ക് ഹാർട്ടിൻ്റെ, it's one of the risk factors for heart attack.
High BP and heart attack.
So that's also risk factor.
It is.
It is.
Low BP?
Low BPക്കാർക്ക് dementia വരാൻ നല്ല ചാൻസ് ഉണ്ട്.
ഹാർട്ട് അറ്റാക്കിൻ്റെ സാധ്യതകൾ ലോ BP ഉള്ളൊരു പേഷ്യൻറ്റിൻ്റെ മുഖത്ത് നോക്കിയിട്ട് ഡോക്ടർക്ക് അത് പറയാൻ തോന്നിയില്ല.
ഹാർട്ട് അറ്റാക്ക് സാധ്യത കുറവാണ്. No, there are studies which show that extremely low BP is associated with early dementia. Not scientifically established, but trend is towards that side. അപ്പോൾ ഒരു ആവറേജ് BP ഉണ്ടാവണം നല്ലതാണ്.
ഈ എക്സ്ട്രീംലി ലോ BP എന്ന് പറയുമ്പോൾ എവിടം വരെയൊക്കെ വരും?
120/80 is what we looking at.
അതില്ലാത്തവരുടെ കാര്യം ആണ് നമ്മൾ സംസാരിച്ചത്.
സംസാരിച്ചതെന്ന് പറയാം. I am not absolutely scientifically correct, but then that is the general direction.
Okay, ഈ ഹാർട്ട് ഫെയിലിയർ എന്ന് പറഞ്ഞാൽ ഹൃദയമിടിപ്പ് നിപ്പാണോ?
അല്ല.
അല്ല, അതെന്താ?
അത് death, sudden cardiac arrest, SCD, sudden cardiac death.
okay.
അതിനെയാണ് ഹാർട്ട് ഫെയിലിയർ എന്ന് പറഞ്ഞാൽ. നമ്മൾ ഫെയിലിയർ എന്ന് പറഞ്ഞാൽ എട്ടാം ക്ലാസ്സിൽ 40% മാർക്കല്ലേ പാസ്, അതിൽ 30% കിട്ടിക്കഴിഞ്ഞാൽ ഫെയിലിയറാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഹാർട്ടിനെ പമ്പ് ചെയ്യേണ്ടത് 60%ആണ്. 60% ആണ് ഇജക്ഷൻ ഫ്രാക്ഷൻ. അതിൽ നിന്നും കുറഞ്ഞു കഴിഞ്ഞാൽ അതിനെ ഹാർട്ട് ഫെയിലിയർ എന്ന് പറയും. 50% കുറഞ്ഞ, 55%-ന് കുറഞ്ഞു കഴിഞ്ഞാൽ ഹാർട്ടിന് ഫെയിലിയർ എന്ന് പറയും. 50 തൊട്ട് 45 വരെ ഒരു മൈൽഡ് ഫെയിലിയർ, 45 തൊട്ട് 30 വരെ moderate failure, less than 30 എന്ന് പറയുമ്പോഴേക്ക് severe heart failure. But people are living with all the stages of heart failure. Medicine കൊണ്ട് സപ്പോർട്ട് ചെയ്ത് പോകുന്നുണ്ട്.
ഇനി ഒറ്റ കാര്യം കൂടെ, ഇത് ഞാൻ ഇപ്പോഴാണ് വായിച്ചത് റീസെൻ്റ്ലി. അപ്പം ഈ ഇൻ്റർവ്യൂസ് ചെയ്ത് ചെയ്ത് മൊത്തത്തിൽ പല രോഗങ്ങളും എനിക്കുണ്ടോയെന്ന് സംശയം വരണോണ്ട് ഞാൻ വായന കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വായിച്ചു പോയപ്പോൾ കിട്ടിയതാണ്. അപ്പം കാലുവേദന, ഭയങ്കരമായ കാലുവേദന വരുന്നത് അത് പ്രായത്തിൻ്റെ എന്നും പറഞ്ഞിരുന്ന ചിലർക്കൊക്കെ പ്രായത്തിൻ്റെ ആയിരുന്നില്ല, അത് ഹാർട്ട് ഡിസീസിൻ്റെ ഒരു ഇൻഡിക്കേഷൻ ആയിരുന്നു, ഹാർട്ട് അറ്റാക്കിൻ്റെ ഒരു ഇൻഡിക്കേഷൻ ആയിരുന്നു എന്ന് ഞാൻ വായിച്ചു. ശരിക്കും കാലുവേദന കണക്റ്റഡ് ടു ഹാർട്ട് അറ്റാക്ക് ആണോ? ഉണ്ടോ?
It's wrong interpretation. നമ്മൾ സിഗരറ്റ് ഒരുപാട് വലിക്കുന്നവർക്കൊക്കെ കാലിലെ ആർട്ടറീസ് കയറി അടയും. അത് കഴിഞ്ഞിട്ട് നടക്കുമ്പോൾ ക്ലോഡിക്കേഷൻ എന്ന് പറയും. ഒരു 10 മീറ്റർ ചിലർക്ക്, 100 മീറ്റർ ചിലർക്ക്, അര കിലോമീറ്റർ ചിലർക്ക്. That gives you a hint that കാലിലെ രക്തധമനി പോയിട്ടുണ്ടെങ്കിൽ ഹാർട്ടിൻ്റെ രക്തധമനിയിലും ഇങ്ങനെ ഒരു ബ്ലോക്ക് ഉണ്ടാവാൻ ചാൻസ് ഉണ്ടെന്നല്ലാണ്ട് it is not leg pain as such, heart attack as such, as a coronary artery disease, not much of a relationship.
Okay, അത്രയായി, അത്രയും മനസ്സിലാക്കി. ഓക്കെ, അപ്പം doctor, thank you so much for your time.
Pleasure.
ഈ പേസ് മേക്കറും ഇങ്ങനത്തെ കുറേ വാക്കുകൾ ഒരുപാട് കേട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഓരോ തവണ കാണുമ്പോഴും ഈ ഹാർട്ടിൻ്റെ ആയതുകൊണ്ട് പല പല സംശയങ്ങളാണ്. അപ്പം thank you so much for your time, Mahesh doctor.
Thank you. Thank you.